നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് ജിയിൽ നിന്ന് പോകും മുമ്പ് Kylian Mbappe യും പി എസ് ജിയും തമ്മിലുള്ള ബന്ധം വഷളാവുമോ? അത്തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിൻ്റെ ചില സൂചനകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ കളിയിലും Mbappe യെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു. ഇന്നലത്തെ കളിയിലും അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ അദ്ദേഹം റിയാക്ട് ചെയ്ത രീതിയാണ് ഇപ്പോൾ വലിയ രൂപത്തിൽ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളത്. വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പി എസ് ജിയും മൊണാക്കോയും തമ്മിലുള്ള മത്സരം ഇന്നലെ മൊണാക്കോയുടെ മൈതാനത്താണ് നടന്നത്. Mbappe യുടെ മുൻ ക്ലബ്ബ് കൂടിയാണ് മൊണാക്കോ. എന്തായാലും ആ മത്സരം ഗോൾ രഹിത സമനിലയിലാണ് അവസാനിച്ചത്. പി എസ് ജിക്ക് വേണ്ടി സ്റ്റാർട്ടിംഗ് ഇലവനിൽ Kylian Mbappe ഉണ്ടായിരുന്നു. Kylian Mbappe യും ഗോൺസാലോ റാമോസും Asensio യും ചേർന്നുകൊണ്ടാണ് അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചിരുന്നത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അദ്ദേഹത്തെ കോച്ച് സബ് ചെയ്യുകയായിരുന്നു. അപ്പം അദ്ദേഹത്തെ പിന്നെ നമ്മൾ കാണുന്നത് ആ ഫോണൊക്കെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ടണലിലൂടെ നടക്കുന്ന ഒരു Mbappe. കളിയപ്പോൾ നാൽപ്പത്തൊമ്പത് മിനിറ്റ് ആയിട്ടുള്ളൂ. ബെഞ്ചിലിരിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. സബ് ചെയ്താൽ സാധാരണ താരങ്ങൾ അങ്ങനെയാണ്. എന്നാൽ Mbappe ഡ്രസ്സൊക്കെ മാറ്റി നേരെ സ്റ്റാൻഡിലേക്ക് പോകുന്നു. അവിടെ തൻ്റെ അമ്മയോടൊപ്പം ഇരുന്നു കൊണ്ടാണ് ബാക്കി കളി അദ്ദേഹം കാണുന്നത്. ഏതായാലും ഇത് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ടീമിനോടൊപ്പം നിൽക്കാതെ സാധാരണ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ തന്നെ താരങ്ങൾ സബ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇരിക്കാറാണുള്ളത്. അതിന് തയ്യാറാവാതെ Mbappe സ്റ്റാൻഡിലേക്ക് പോയ ഒരു കാഴ്ചയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസമാണ് ദുഗാരി Mbappe യുടെ ഈഗോയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അതൊക്കെ ഇങ്ങനെ വലിയ രൂപത്തിൽ ഇപ്പം ഫ്രഞ്ച് മാധ്യമങ്ങൾ ചർച്ചയാക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ ഉരുത്തിരിഞ്ഞു വരികയാണ്. എന്തായാലും എൻട്രിക്ക് നേരത്തെ തന്നെ തന്റെ നയം വ്യക്തമാക്കിയതാണ്. എന്നായാലും Mbappe ഇല്ലാതെ പി എസ് ജി കളിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്, അതിന് ഇപ്പോൾ തന്നെ തയ്യാറാവുക എന്നുള്ളതാണ് ഇതിലൂടെ താൻ ഉദ്ദേശിക്കുന്നത് എന്ന് നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.